വിശ്വാസത്തിന്റെ നാൾവഴികളിൽ ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് 53 വർഷങ്ങൾക്ക് ശേഷം വടകരയിലെ പുണ്യപുരാതന ദേവാലയത്തിൽ കാൽകഴുകൽ ശുശ്രൂഷ ചടങ്ങ് നടത്തപ്പെട്ടു. വടകര സെന്റ് ജോൺസ് ഓർത്തഡോക്സ് പള്ളിയിലെ പെസഹ വ്യാഴം തിരുകർമ്മങ്ങളോടനുബന്ധിച്ചാണ് കാൽകഴുകൽ ശുശ്രൂഷ ചടങ്ങ് നടന്നത്. പള്ളിയിലെ പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് ശേഷം പള്ളി പാരിഷ് ഹാളിൽ പ്രത്യേകമൊരുക്കിയ വേദിയിലാണ് ശുശ്രൂഷ ചടങ്ങുകൾ നടന്നത്. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ സീനിയർ മെത്രാപ്പൊലീത്തയും കണ്ടനാട് ഈസ്റ്റ് ഭദ്രാസന മെത്രാപ്പൊലീത്തയുമായ ഡോക്ടർ തോമസ് മാർ അത്താനാസിയോസിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കർത്താവ് 12 ശിഷ്യന്മാരുടെ കാൽ കഴുകിയതിനെ അനുസ്മരിച്ച് ശുശ്രൂഷ കർമ്മങ്ങളുടെ ഭാഗമായി 12 വൈദികരുടെ കാൽ കഴുകി.
ഭയമോടു സാപ്പികൾ കാതീശാർക്കുന്നോൻ ശിഷ്യപദത്തെ കഴുകിയിന്നാളിൽ ദേവാ ദയ ചെയ്തിടണമേ.
ഭയമോടു ക്രോമീമാൻ ഏന്തുന്നോനേ ശിഷ്യസമക്ഷം മൗലി നമിച്ചോനേ ദേവാ ദയ ചെയ്തിടണമേ.
പാത്രമതിൽ തണ്ണീർ വാർന്നു താൻ കഴുകി ശിഷ്യന്മാരെ തമ്മിലും അതുപോൽ ചെയ്യണമെന്ന് അവരോടരുളി ചെയ്തോ.
പള്ളി വികാരി ഫാദർ ഏലിയാസ് ജോൺ മണ്ണാത്തിക്കുളം നേതൃത്വം നൽകിയ പ്രാർത്ഥനാ ചടങ്ങുകളിലും കാൽകഴുകൽ ശുശ്രൂഷാ കർമ്മങ്ങളിലും സഹവികാരിമാർ അടക്കം നിരവധി വൈദികർ പങ്കാളികളായി.
ഈറയ സേവിതനുടയോനെ തിരുവിനയത്തിനായി സ്തോത്രം. സൃഷ്ടിപതേ നീ സ്നേഹത്തിൻ പ്രേരണയാലീ ക്ഷിതിപൂകി ജലപാത്രത്തെ നീന്തി ശിഷ്യന്മാരുടെ കാൽ കഴുകി മര്യാദത്തെ പരിരക്ഷിച്ചിടാൻ താഴ്മയ്ക്കാഗതനായോനേ.
അനുസ്മരണീയവും ദൈവികവുമായ തിരുകർമ്മങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാനും പങ്കാളികളാകുവാനും ഇടവകയിലെ ആയിരക്കണക്കിന് വിശ്വാസികളാണ് എത്തിയത്. കാൽകഴുകൽ ശുശ്രൂഷയുടെ പ്രാധാന്യത്തെപ്പറ്റി ഇടവക മെത്രാപ്പൊലീത്ത വിശ്വാസികൾക്കായി വിശദീകരിച്ചു.
ഇന്നാളിൽ സകലാധീശൻ ശോഷപ്പാരയിൽ ബന്ധിച്ചു ശിഷ്യന്മാരുടെ കാൽ കഴുകി.
സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെയാണ് നമ്മുടെ ഭദ്രാസനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പള്ളിയാണ് വടകര പള്ളി. അതുകൊണ്ട് തന്നെ ഇവിടെ വെച്ച് ഒരിക്കൽ കൂടി കാൽകഴുകൽ ശുശ്രൂഷ നിർവഹിക്കുവാൻ സാധിക്കുന്നതിൽ ഭദ്രാസനത്തിന് മുഴുവൻ തന്നെ സന്തോഷമുണ്ട്. നിർഭാഗ്യകരമായ സഭയിലെ ഭിന്നത നമ്മുടെ ഒരു പരിധിവരെ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഒഴിവായ ഒരു സന്ദർഭമാണ്. തീർച്ചയായിട്ടും കൂടുതൽ സമാധാനവും ശാന്തിയും ഐക്യവും നമ്മുടെ ഇടയിൽ ഭാവി കാലത്ത് ഉണ്ടാകുവാൻ ഇതും ഒരു കാരണമായി തീരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.